Home design by Jaseem Sha. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അൾട്രേഷൻ വർക്കുമായിട്ടാണ്. ഏകദേശം മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീട്. ആ വീടിൻ്റെ കാഴ്ചയിൽ മൊത്തം മാറ്റം വരുത്തുക എന്നുള്ളതാണ് നമ്മളെ ടാസ്ക്. ഈ വീഡിയോയിൽ കാണുന്ന വീട്, ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കാഴ്ചയിൽ നല്ല അട്രാക്ഷൻ ആക്കിയിട്ട് ഇപ്പോഴത്തെ ഏകദേശം ഒരു ട്രെൻഡിലേക്ക് കൊണ്ടുവന്നിട്ട് നല്ലൊരു ത്രീ ഡി ആക്കിയിട്ടുണ്ട്. അപ്പം ഏകദേശം ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ആദ്യത്തെ കോലതാണ്. ഇതിൻ്റെ ഈ പോർച്ചൊക്കെ മാറ്റിയിട്ട് നല്ല എന്താ പറയുക ഇൻഡസ്ട്രിയൽ പോർച്ചാക്കിയിട്ട്, പിന്നെ അതുപോലെ മുകളിൽ ഇതിൻ്റെ റൂഫൊക്കെ സ്ലോപ്പായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഒരു ഫ്ലാറ്റിലേക്ക് ഇതിനാകെ കുറച്ച് എക്സ്പെൻസേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ കാഴ്ച രീതിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിനൊരു ആൾട്ടർ ചെയ്യുന്നത്, അല്ലാതെ സ്ട്രക്ചറിൽ മാറ്റം വരുത്തുക അങ്ങനത്തെ വിഷയങ്ങളൊന്നും ചെയ്യുന്നില്ല.